ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ രാവിലെ പലഹാരമായിട്ട് ഒന്നും ഉണ്ടാക്കാൻ ഇവിടെ ഉണ്ടാകുന്നില്ല കേട്ടോ. 2 ദിവസമായിട്ട് പൊന്നുനെയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതായതുകൊണ്ട് ഞാൻ അരിയൊന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അല്ലാണ്ട് പൊടിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നൂൽപുട്ടൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു രാവിലെ വാങ്ങിക്കാ പറഞ്ഞു കേട്ടോ, ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ദോശ കൊണ്ടുവന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊറോട്ടയൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ദോശ മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെയായിരുന്നു കേട്ടോ രാവിലത്തെ പലഹാരം എന്ന് പറയുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കണ ആ ഒരു സമയത്താണ് വീഡിയോ എടുത്തത്. അപ്പോൾ ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിറകടുപ്പിലാണ് ചോറ് വെച്ചത്. അപ്പോൾ ചോറ് ഇതാ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മീനുണ്ടായിരുന്നു, ഉണക്കമീനുണ്ടായിരുന്നു. അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സ്രാവ് മീൻ തന്നെയാണ്. അന്ന് കൊണ്ടുവന്നത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഏട്ടൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഫുള്ളും ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ചോറൊക്കെ ഒന്ന് ആയിട്ട് അതൊന്ന് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് കറി വെക്കാനായിട്ട് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ മാങ്ങ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു മാങ്ങ അത്യാവശ്യം വലിയൊരു മാങ്ങയാണ്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. വെളുത്ത മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ ഉണ്ടായതല്ല, അത് ഏട്ടൻ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം അച്ചാറിടാനൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് ഒന്നെടുത്തതാണ് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ചോറൊക്കെ ഒന്ന് ഊറ്റി കഴിഞ്ഞിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലത്തെ മുറ്റമടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ക്ലീനിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി ഉച്ചക്കത്തിനുള്ളതെല്ലാം ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ചോറ് ഊറ്റിയെടുക്കലൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ പിന്നെ മാങ്ങ ഞാനൊന്ന് ചെത്തിയെടുക്കുന്നുണ്ട്, അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം മാങ്ങ അത്യാവശ്യം മൂത്തതാണ്. അപ്പോൾ അത് ചെനച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളിടയ്ക്ക് ഇങ്ങനെ അതിൽ നിന്ന് അവിടെ ഏട്ടൻ കൊണ്ടുവന്ന് കുറച്ചുണ്ട് കേട്ടോ. അപ്പം അതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഉപ്പും മുളകൊക്കെ തിരുമ്മി കഴിക്കാറുണ്ട് കേട്ടോ. ഇത് അങ്ങനെ കഴിക്കാനൊരു രസമാണല്ലോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എന്താ തുണിയൊക്കെ മടക്കി വെക്കുമ്പോൾ അപ്പം അത് അവരതിൽ ഫ്രിഡ്ജിൽ ഞാൻ അങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അത് 2-3 ദിവസമായി കൊണ്ടുവന്നിട്ട് അപ്പം അങ്ങനെ വാടണ്ടെന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് അവർ എടുത്ത് കഴിക്കാറുണ്ട്. ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിക്കാനൊരു വേറൊരു രസമാണല്ലോ. അപ്പം അതങ്ങനെ എടുത്ത് കഴിക്കാറുണ്ട്. അതുകൂടാതെ ഞാൻ ഇടയ്ക്ക് കറിയും ഒക്കെ വയ്ക്കാറുണ്ട്. അച്ചാറിടാൻ വേണ്ടിയിട്ട് മാത്രം പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും അച്ചാറും ഇടണം. അച്ചാറിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോഴും കൊടുത്തയക്കാമല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഉപ്പേരി വയ്ക്കാൻ കുറച്ച് ചെറുപയറുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല. അപ്പം ഇനി ഇത് നുറുക്കി കഴിഞ്ഞിട്ട് മാങ്ങയൊക്കെ ഒന്ന് അടുപ്പത്താക്കി കഴിഞ്ഞിട്ട് അത് കഴുകി അടുപ്പത്ത് വെക്കണം. കുക്കറിൽ വിസിലടിക്കാൻ വേണ്ടിയിട്ട് വെക്കണം ചെറുപയർ ഉപ്പേരിക്ക് കേട്ടോ. അപ്പം മാങ്ങയൊക്കെ ഇതാ ഞാനൊന്ന് ചെത്തി കൊടുക്കുന്നുണ്ട്.
സ്രാവ് മീൻ അങ്ങനെ ഇവിടെ വാങ്ങിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിന് മുന്നേ വാങ്ങിച്ചപ്പോൾ അനുമോൾക്ക് അതിങ്ങനെ വറുത്തിട്ട് അവൾ എന്താ അതും കൂട്ടിയിട്ട് ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കരുതിയിട്ട് പിന്നെ ഏട്ടൻ ഇന്നലെ വന്നപ്പോഴും സ്രാവ് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവൾക്കത് ഇഷ്ടമാണെന്നും പറഞ്ഞു കേട്ടോ. അപ്പം അതങ്ങനെ വെള്ളത്തിൽ അങ്ങനെ ഉപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങയൊക്കെ ഒന്ന് ഇതാ ചെത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഞാൻ ചട്ടിയിൽ ആക്കിയിട്ടുണ്ട്, കഴുകി ചട്ടിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും പാകത്തിന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിൽ നിന്ന് എന്താ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ മാങ്ങ കൊണ്ട് വേഗം ആയി കിട്ടുമല്ലോ. പിന്നെ അതിലേക്കുള്ള തേങ്ങ അരച്ചെടുക്കണം. തേങ്ങ മാത്രം ആണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ആ സമയം പിന്നെ സ്രാവ് മീനൊക്കെ ഒന്ന് ഞാൻ നേരാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ അതിലേക്ക് ഉപ്പും അല്ല ഉപ്പല്ല, എന്താ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. അതൊക്കെ ചെറിയുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളി ചതച്ചതും കൂടെ ചേർത്താൽ വേറൊരു രസമല്ലേ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ചോറ് ഊറ്റിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി ആ ഒരു അടുപ്പത്ത് തന്നെ ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി എന്താ മീനൊക്കെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ വറുത്തെടുക്കുകയാണ്. അതിലെന്തായാലും തീയുണ്ടല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ വെറുതെ ഗ്യാസ് അടുപ്പിൽ വെക്കണ്ടല്ലോ എന്ന് കരുതി. അപ്പോൾ അതിൽ മീനൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ നാല് ഭാഗം വൃത്തിയാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് കഞ്ഞിവെള്ളത്തിൻ്റെയൊക്കെ തൂത്ത് പോയതൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ സൈഡിൽ കൂടെ. അപ്പോൾ അത് ഇനിയിപ്പം ഈ മീൻ വറുത്തെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് എന്താ ക്ലീനാക്കാമെന്ന് കരുതി. പിന്നെ ഇതാ കറി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തേങ്ങ അരച്ച് പാർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് കടുക് വറുത്തെടുക്കുകയാണ്, വറുത്തിടുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചെറുപയറും കൂടെ കുക്കറിലാക്കി വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ. കറിക്ക് ഞാനിതാ കടുകും കറിവേപ്പിലയാണ് എന്താ ഇട്ടിട്ടാണ് വറവിട്ടെടുക്കണത് കേട്ടോ. കറിവേപ്പില എന്താ വാങ്ങിച്ചതല്ല, അല്ലാണ്ട് എന്താ ഏട്ടൻ കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ കറി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു മാങ്ങ കുറച്ചൊക്കെ പുളിയുള്ളതാണല്ലോ, കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെല്ലം അല്ല, പഞ്ചസാര. ഞാൻ അങ്ങനെ പഞ്ചസാര ഇങ്ങനെ പുളി ഉള്ളതാണെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു അതിൻ്റെ പുളിയൊന്ന് കുറവായി കിട്ടും കേട്ടോ. അതൊരു വേറൊരു രസമാണ്. അപ്പോൾ അത് അങ്ങനെ കറി ആയിട്ടുണ്ട്. പിന്നെ ചെറുപയർ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളിയും പിന്നെ കടുകും കറിവേപ്പിലയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്താ മുളക് പച്ചമുളകില്ല കേട്ടോ, പച്ചമുളകും ഇല്ല, പിന്നെ ഉണക്കമുളകും ഇല്ല. അപ്പോൾ പൊടികളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതൊക്കെ ഉണ്ടാക്കിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ടിട്ടുണ്ട്. കുട്ടികളെല്ലാവരും ഞങ്ങളെല്ലാവരും ചോറൊക്കെ ഉണ്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വൈകുന്നേരം ആ ഒരു സമയത്ത് പുറത്തിരുന്നപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമാവണ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ചാനൽ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഇരുത്തമാണ്, പുറത്തിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം കാറ്റ് അങ്ങനെ കൂടുതലായില്ല, എന്നാലും അത്യാവശ്യം കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ണിമാങ്ങകളൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. മുറ്റത്ത് കൂടെയൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. കാറ്റത്ത് വീണതും അല്ലാണ്ട് അങ്ങനെ വാടി വീണതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം പൊട്ടിയിട്ടുള്ളതാണ്, വീണിട്ട് പൊട്ടിയിട്ടുള്ളതൊക്കെയാണ്. കുട്ടികളൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ നേരെ അച്ചാറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നിന്നു. ഇനിയും ഇപ്പോൾ അച്ചാർ ഇടാതിരുന്നാൽ അത് മാങ്ങ കേടായി പോകും. അപ്പോൾ ഫ്രിഡ്ജിൽ അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനി അതൊക്കെ എടുത്തിട്ട് ഒന്ന് നുറുക്കി അച്ചാർ ഇടാൻ വേണ്ടിയിട്ടുണ്ട്. 2 ദിവസമായിട്ട് പൊന്നൂനെയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ കാണിക്കുന്ന ആ ഒരു തിരക്കിലായിരുന്നു കേട്ടോ. അവനെ ഇപ്പം കനാലിൽ പോയിട്ടുള്ള കുളിയും അതുകൂടാതെ ഫുട്ബോളൊക്കെ കളിക്കാൻ പോവല്ലേ, അപ്പോൾ അത് അവിടെ നിന്നുള്ള പൊടിയുടെയും എല്ലാ അലർജിയൊക്കെ കാരണം അവനെ പനിയും ഇടയ്ക്ക് ക്ഷീണവും ഒക്കെ ആയിട്ട് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് അലർജി കൂടുതലായിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മരുന്നൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം അവർ സ്കൂളിലേക്കൊന്നും പോയിട്ടില്ല. പിന്നെ വീഡിയോ ഇടാനും അതിൻ്റെ ഇടയിൽ പറ്റിയില്ല. അങ്ങനെ പിന്നെ അതാ ഞാൻ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അച്ചാർ പൊടിയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അച്ചാറുണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. കൂടുതലായിട്ടൊന്നും വീഡിയോസിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.